പ്രതിഭയാണ്. കോഴഞ്ചേരിയിൽ ജനിച്ച് ആഗോളതലത്തിൽ പ്രശസ്തി ആർജിച്ച ഒരു ഗ്ലോബൽ മലയാളി, ലോക കേരള സഭാംഗം, വേൾഡ് മലയാളി കൗൺസിൽ പ്രവാസി കാര്യ വകുപ്പ് മുൻ chairman, National Council for Communal ഹാർമണിയുടെ chairman തുടങ്ങി പല പദവികൾ വഹിക്കുകയും ഇന്ത്യക്കകത്തും വിദേശത്തും ധാരാളം അവാർഡുകളും അംഗീകാരങ്ങളും ലഭിച്ചിട്ടുള്ള ആഗോള മലയാളികൾക്കിടയിൽ
സല്യൂട്ട് ചെയ്യേണ്ട ഒരു ഉത്തരവാദിത്തം എന്നിൽ നിക്ഷിപ്തമാണ്.
ബന്ധു ഡോക്ടർ എസ് അഹമ്മദ് സാഹിബ്, സംഘടനയുടെ വൈസ് ചെയർമാനും എന്റെ പ്രിയ സുഹൃത്തുമായ ശശി നായർ, സീനിയർ നേതാക്കളായ കടക്കൽ ശശി, അല്ല, കടക്കൽ രമേശ്, വേൾഡ് മലയാളി കൗൺസിലിന്റെ സഹപ്രവർത്തകനും ഞങ്ങളുടെ സെക്രട്ടറിയും ആയ ശ്രീ വിജയചന്ദ്രൻ, നോർക്കയിലെ സീനിയർ ഉദ്യോഗസ്ഥരായ ജോസ് സാറ്, ഫിറോസ് സാറ്, അതുപോലെ തന്നെ doctor K P Harindran sir, Hamza sir, Ranjith sir, അതോടൊപ്പം തന്നെ ഈ സംഘടനയിൽ പ്രവർത്തിക്കുകയും നമ്മെ വിട്ടുപോയ തോപ്പിൽ സുരേന്ദ്രൻ സാറിനെയും സ്മരിക്കുകയാണ്. എല്ലാവർക്കും എന്റെ ഹൃദ്യമായ നമസ്കാരം. കയ്പിന്റെയും മധുരത്തിന്റെയും അനുഭവങ്ങൾ പങ്കിട്ടുകൊണ്ടിരിക്കുന്ന എന്റെ പ്രിയപ്പെട്ട പ്രവാസ സമൂഹമേ, സഹോദരങ്ങളെ, കയ്പിന്റെ അനുഭവം നമ്മൾ വീട്ടിൽ നിന്നും വിട പറഞ്ഞ് എയർപോർട്ടിൽ കണ്ണുനീരോടെ നമ്മുടെ പ്രിയ മാതാപിതാക്കളെയും സഹോദരങ്ങളെയും വിട്ടുപിരിഞ്ഞ് വിമാനത്തിലേക്ക് യാത്ര തിരിക്കുന്ന സമയം, അല്ലെങ്കിൽ നമുക്ക് മുൻപേ ഉണ്ടായിരുന്ന പ്രിയപ്പെട്ടവർ നച്ചാലുകളിലും ബോട്ടുകളിലും പത്തേമാരികളിലും യാത്ര ചെയ്തിരുന്ന ആ സമയം, മധുരത്തിന്റെ സമയം, it's because അവിടെ നിന്ന് ഗൾഫിൽ നിന്ന് കള്ളിപ്പെട്ടികളിൽ സാധനം നിറച്ച് അംബാസഡർ കാറിൽ എയർപോർട്ടിൽ നിന്ന് ആ ദേശത്തുള്ളവരുടെ എല്ലാം അകമ്പടിയോടുകൂടി നമ്മുടെ ഗ്രാമപ്രദേശങ്ങളിലേക്ക് വരുന്നതായ ഒരു സാഹചര്യം. NRI Council of India അതിന്റെ 21-ാമത്തെ വാർഷികം കൊണ്ടാടുകയാണ്. All Kerala Gulf Returnees Organisation അതിന്റെ 40-ാമത്തെ സ്ഥാപക ദിനം കൊണ്ടാടുകയാണ്. അതിനോടനുബന്ധിച്ച് നടക്കുന്ന ഈ പ്രവാസി ക്ഷേമ പദ്ധതികളെക്കുറിച്ചുള്ള സെമിനാർ അത് ഉദ്ഘാടനം ചെയ്യുക എന്നുള്ളതാണ് എന്നിൽ നിക്ഷിപ്തമായിരിക്കുന്ന ചുമതല.
അതിനു മുമ്പായി നമുക്ക് വളരെ വേദന ഉളവാക്കുന്ന ഒരു കാര്യം, ആ മനോഭാരത്തോടു കൂടി ഞാനിവിടെ ഇരിക്കുകയാണ്. നിങ്ങളെല്ലാവരും ഞാൻ മുമ്പേ പറഞ്ഞ കയ്പിന്റെ അനുഭവത്തിൽ യാത്ര പറഞ്ഞ് മധുരത്തിന്റെ അനുഭവം തിരികെ കൊണ്ടുവരാനായിട്ട് കുവൈറ്റിലേക്ക് പോയ നമ്മുടെ പ്രിയ സഹോദരന്മാർ ഒരു ചെറിയ പിഴ പറ്റി അവർ വിഷമദ്യം ഉപയോഗിച്ച് 160 പേരിപ്പോൾ ആശുപത്രിയിൽ ചികിത്സയിൽ കഴിയും. മലയാളികൾ ഉൾപ്പെടെ പലരും ആ പ്രവാസ സമൂഹത്തിൽ നിന്ന് വേർപെട്ടുപോയി. പലരുടെയും ഏതാണ്ട് 20 പേരുടെയോളം കാഴ്ചശക്തി നഷ്ടപ്പെട്ടു. കൊച്ചി എയർപോർട്ടിൽ നിന്ന്, കോഴിക്കോട്ട് നിന്ന്, തിരുവനന്തപുരത്ത് നിന്നൊക്കെ പ്രിയപ്പെട്ടവരോട്, അമ്മ പെങ്ങന്മാരോട്, കുഞ്ഞുങ്ങളോട് യാത്ര പറഞ്ഞ് വീണ്ടും കാണാമെന്ന് പറഞ്ഞ് പോയവർ തിരികെ അന്ധന്മാരായി വരേണ്ട ഒരവസ്ഥ. പ്രിയപ്പെട്ടവരുടെ വേർപാടിൽ ദുഃഖിച്ചിരിക്കുന്ന ആ കുടുംബാംഗങ്ങളോടുള്ള ആദരസൂചകമായി, പ്രാർത്ഥനാ സൂചകമായി ദയവ് ചെയ്ത് ഒരു മിനിറ്റ് എല്ലാവരും എഴുന്നേറ്റ് പ്രാർത്ഥിക്കാം. ഒരു പ്രയോജനമുള്ളത് 3 മാസം അവിടെയും 3 മാസം ഇവിടെയുമായിട്ട് നിൽക്കാം. എന്നാൽ 35 വർഷം വർഷത്തിൽ ഒരു മാസത്തെ അവധിക്ക് മാത്രം വന്നുകൊണ്ടിരുന്ന ഒരു പ്രവാസിയാണ്. ആ കാലഘട്ടത്തിലൊക്കെ അവിടുത്തെ ലേബർ ക്യാമ്പുകൾ, അവിടുത്തെ മലയാള സമൂഹം, ഏഷ്യൻ സമൂഹം താമസിക്കുന്ന സ്ഥലങ്ങളൊക്കെ സന്ദർശിക്കുകയും അവരുടെ പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും ഒക്കെ കാണുകയും മനസ്സിലാക്കുകയും ചെയ്യുന്നതിന്റെ ഫലമായി അവർക്ക് ഒരു പ്രോപ്പർ റെപ്രസെന്റേഷൻ വേണം എന്നതിന്റെ ആഗ്രഹത്തിൽ നമ്മുടെ ബഹുമാനപ്പെട്ട അഹമ്മദ് സാഹിബ് പറഞ്ഞതുപോലെ ഏതാണ്ട് ഒരു ദശാബ്ദത്തിന് മുമ്പ് നമ്മുടെ KC Joseph sir പ്രവാസികാര്യ വകുപ്പ് മന്ത്രിയായിരിക്കുന്ന കാലം മുതൽ അതിനു മുമ്പും സംസ്ഥാന സർക്കാരിനോട് ഒരു നോർക്ക രൂപീകരിക്കണം, ഒരു NRI commission രൂപീകരിക്കണം എന്നൊക്കെയുള്ള ആവശ്യങ്ങളുമായിട്ട് ഞാനും വേൾഡ് മലയാളി കൗൺസിൽ എന്ന് എന്നോടൊപ്പം പ്രവർത്തിച്ചിരുന്ന പലരും, ഞാൻ ഓർക്കുന്നു ബഹ്റിനിലുള്ള ശ്രീ സോമൻ ബേബി സാർ അടക്കം പല പ്രാവശ്യം തിരുവനന്തപുരത്ത് വരികയും നമ്മൾ സർക്കാരിനോട് അഭ്യർത്ഥിക്കുകയും ഒക്കെ ചെയ്തു. ബഹുമാനപ്പെട്ട അഹമ്മദ് സാഹിബ് പറഞ്ഞതുപോലെ 36 സംഘടനകളുടെ ഒരു കോൺക്ലേവാണിത്. വേൾഡ് മലയാളി കൗൺസിലോ അല്ലെങ്കിൽ NRI council of ഇന്ത്യയോ മാത്രമല്ല, അല്ലെങ്കിൽ നമ്മുടെ ഈ All Kerala Gulf Returnees Association organisation മാത്രമല്ല, ലോകമെമ്പാടുമുള്ള പ്രവാസ സമൂഹത്തിന്റെ ആ ശക്തിയായ ആഹ്വാനം, റിക്വസ്റ്റ് മാനിച്ചാണ് ഇന്ന് കേരളത്തിൽ നോർക്കായും NRI കമ്മീഷനും ഒക്കെ ഫോം ചെയ്തത് എന്നുള്ളത് പറയുന്നതിൽ എനിക്ക് വളരെ സന്തോഷം.
2018-ൽ ആദ്യമായി ലോക കേരള സഭ സ്ഥാപിതമായപ്പോൾ ബഹുമാനപ്പെട്ട കേരള മുഖ്യമന്ത്രി അദ്ദേഹം യൂസഫ് അലി സാഹിബ്, രവിപിള്ള സാഹിബ് അവരോടൊപ്പം ഒക്കെ പ്രവർത്തിക്കുവാനായിട്ട് എന്നെയും ഈ ലോക കേരള സഭയിലേക്ക് തിരഞ്ഞെടുത്തു. 2018-ലെ ആദ്യ സമ്മേളനത്തിന് ശേഷം, എന്റെ ഓർമ്മ ശരിയാണെങ്കിൽ 2019-ലാണ് മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ നിന്നും മിഡിൽ ഈസ്റ്റ് റീജിയണൽ മീറ്റിംഗ് ലോക കേരള സഭയുടെ ദുബായിൽ വെച്ച് നടത്തുന്ന ആ സമ്മേളനത്തിൽ പങ്കെടുക്കുവാനായി എന്നെ കൂടെ ക്ഷണിച്ചു. എനിക്ക് അവസരം കിട്ടി. ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി അടങ്ങുന്ന ഡെലിഗേഷനോടൊപ്പം ഞാൻ ദുബായിൽ ചെന്നു. ആ മീറ്റിംഗിൽ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി അധ്യക്ഷനായിരിക്കവേ പ്രസംഗിക്കുവാനുള്ള അവസരം എനിക്ക് ലഭിച്ചു. പ്രവാസികളുടെ തിങ്ങി നിറഞ്ഞു നിൽക്കുന്ന ആവശ്യങ്ങൾ എനിക്ക് കിട്ടിയിരിക്കുന്ന 4-5 മിനിറ്റ് കൊണ്ട് പറഞ്ഞു തീർക്കണം. വളരെ സ്പീഡിലാണ് ഞാൻ സംസാരിക്കുന്നത്. ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ഒന്ന് രണ്ട് പ്രാവശ്യം എന്നെ ഇങ്ങനെ കൗതുകത്തോട് നോക്കി, ഇദ്ദേഹം എന്താണ് ഈ പറയുന്നത്, ഇത്രമാത്രം ആവശ്യങ്ങളാണോ പ്രവാസികൾക്ക്? ഞാൻ എൻ്റെ ആവശ്യങ്ങളെല്ലാം അവിടെ പറഞ്ഞിട്ട് എൻ്റെ സീറ്റിൽ വന്നിരുന്നു. അടുത്തതായി പ്രസംഗിക്കേണ്ടിയിരുന്നത് നമ്മുടെ യൂസഫ് അലി സാഹിബാണ്, MA Yusuf Ali Sahib. MA Yusuf Ali Sahib പറഞ്ഞു, ഈ ജോസ് കോലത്ത് ധാരാളം ആവശ്യങ്ങൾ കൊച്ചുകുട്ടികൾ അപ്പനോട് പറയുന്നത് പോലെ വന്നിവിടെ വന്ന് പറഞ്ഞല്ലോ. എന്നാൽ ഒരു കാര്യം മനസ്സിലാക്കിക്കാട്ടെ, നമ്മുടെ സർക്കാർ പ്രവാസ സമൂഹത്തിന് വളരെ അനുകൂലമായ സാഹചര്യങ്ങൾ ഒരുക്കുന്ന ഒരു സർക്കാരാണ്. അദ്ദേഹം പറഞ്ഞ, ജോസ് കോലത്ത് പറഞ്ഞ പല വിഷയങ്ങൾക്കും ഓൾറെഡി ഇവിടെ നല്ല രീതിയിൽ ആക്ഷൻ എടുത്തിട്ടുണ്ട്. എന്നാൽ അത് പ്രവാസ സമൂഹത്തിലേക്ക് എത്തിച്ചേരണം ആ സന്ദേശങ്ങൾ. അതാണ് നിങ്ങൾ പ്രവാസ സമൂഹം, പ്രവാസി ഓർഗനൈസേഷനൊക്കെ ചെയ്യേണ്ടത്. ഇന്ന് ഞാൻ പറയുന്നു, ഹൂസ്റ്റണില് ഇൻഡോ അമേരിക്കൻ പ്രസ് ക്ലബിന്റെ ഒരു കോൺഫറൻസിൽ പങ്കെടുത്ത് അവിടെ ചെന്ന് ഞാൻ NRI commission എന്ന് പറയുന്ന ഒരു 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 സ്ഥാപനം, ഒരു ഒരു പ്രസ്ഥാനമുണ്ട് എന്ന് പറഞ്ഞപ്പോൾ അവിടെ ഇരിക്കുന്നതിൽ ഒരു നല്ല ശതമാനം ആളുകൾക്കും അറിയത്തില്ല. നമ്മുടെ ജസ്റ്റിസ് പി ഡി രാജൻ സാറിന്റെ നേതൃത്വത്തിൽ അത് കഴിഞ്ഞ ഇടയ്ക്ക് ആരംഭിച്ച് ഇപ്പോൾ പുതിയ റീഫോർമേഷനായി അതിന്റെ ആദ്യത്തെ ഒരു സമ്മേളനം, ഒരു അദാലത്ത് ഇനി ഓഗസ്റ്റ് 27-ാം തീയതി നടക്കുകയാണ്. ഞാൻ പറഞ്ഞു വരുന്നത്, നമ്മളൊക്കെ ഗൾഫിൽ നിന്നും മടങ്ങി വരുമ്പോൾ 10 ലക്ഷമോ 20 ലക്ഷമോ 30 ലക്ഷമോ 1 കോടിയോ നമ്മുടെ കഷ്ടപ്പെട്ടുള്ള പണം നമ്മൾ ബാങ്കുകളിൽ നിക്ഷേപിക്കുകയാണ്. പക്ഷെ ഒരു കാര്യം നാം മനസ്സിലാക്കണം, ഇവിടെ വ്യവസായങ്ങൾ, ചെറുകിട സംരംഭങ്ങളൊക്കെ പ്രവാസികൾ ആരംഭിക്കണമെന്ന് പറയുന്നതിന്റെ പിന്നിലുള്ള ഒരു കാരണം, ഏത് നിമിഷവും ഒരു നാഷണലൈസ്ഡ് ബാങ്ക് പോലും ബാങ്ക്രപ്റ്റ് ആകാം. അവിടെ 5 ലക്ഷം ഇട്ട ആളിനും 10 ലക്ഷം ഇട്ട ആളിനും 15 ലക്ഷം ഇട്ട ആളിനും 1 കോടി രൂപ ഇട്ട ആളിനും ഇൻഷുറൻസ് കവറേജ് ഉള്ളത് അല്ലെങ്കിൽ തിരികെ ലഭിക്കുന്നത് വെറും 5 ലക്ഷം രൂപയാണ്. ഒരു ബാങ്ക് ബാങ്ക്രപ്റ്റ് ആയാൽ നമുക്ക് തിരികെ കിട്ടുന്നത് എത്ര കോടി ഇട്ട ആളായാലും 5 ലക്ഷം രൂപ മാത്രമേ തിരികെ കിട്ടത്തുള്ളൂ. അതാണ് അതിന്റെ തത്വം. അതുകൊണ്ടാണ് അത് ലീഗൽ, അത് റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യ തരുന്നതാണ്. നമുക്ക് 10 ലക്ഷം നഷ്ടമായാലും എത്ര നഷ്ടമായാലും 5 ലക്ഷം രൂപ മാത്രമേ നമുക്ക് കിട്ടത്തുള്ളൂ. പിന്നെ ബാങ്കിന്റെ സോൾവൻസി മറ്റ് കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് എന്തെങ്കിലും കിട്ടിയെങ്കിലായി. പക്ഷേ ബേസിക്കലി 5 ലക്ഷം രൂപയ്ക്ക് മാത്രമേ നമുക്ക് അവകാശമുള്ളൂ. ഞാൻ പറഞ്ഞു വരുന്നത്, അതുകൊണ്ടാണ് പ്രവാസികൾ മടങ്ങി വരുന്നവർ പ്രത്യേകിച്ചും ബിസിനസ് സംരംഭങ്ങളിലും അതുപോലെ നമ്മൾ ബിൽഡിംഗ് പണിഞ്ഞ് റെന്റ് കൊടുക്കുന്ന കാര്യങ്ങൾ, അങ്ങനെ പല വിധത്തിലുള്ള കാര്യങ്ങളിൽ നമ്മുടെ പണം ഇൻവെസ്റ്റ് ചെയ്യണം എന്ന് നമ്മൾ പറയുന്നത്. ക്ഷേമ പദ്ധതി അതിനെപ്പറ്റി വിശദീകരിക്കാനുള്ള ഒരു യോഗമാണിത്. ഞാൻ ദീർഘമായി ഇപ്പോൾ സംസാരിക്കുന്നില്ല. വേൾഡ് മലയാളി കൗൺസിലിന്റെ 60-ലേറെയുള്ള ലോകമെമ്പാടുമുള്ള പ്രൊവിൻസുകൾ, അതുപോലെ തന്നെ NRI commission of India, ഇപ്പോഴത്തെ All Kerala Gulf Returnees Organisation, FOMAA, FOKANA തുടങ്ങി ഈ എല്ലാ സംഘടനകളും ഒരുമിച്ച് ശക്തിമത്തായി നിന്നു കഴിഞ്ഞാൽ മാത്രമേ നമ്മുടെ ആവശ്യങ്ങൾ ഗവൺമെന്റ് തലത്തിലെത്തുകയുള്ളൂ. നമുക്കറിയാം, എല്ലാ വർഷവും ക്രിസ്മസും ന്യൂ ഇയറും ഓണവുമാകുമ്പോൾ നമ്മൾ ബഹളം കൂട്ടും, ദാ എയർ ഇന്ത്യ ടിക്കറ്റ് നിരക്ക് കൂട്ടി, ഖത്തർ എയർവേസ് നിരക്ക് കൂട്ടി. ഇങ്ങനെ നമ്മൾ പറയുന്നതല്ലാതെ ഇതിനൊന്നും ഇതുവരെ ശാശ്വതമായ ഒരു പരിഹാരം കാണാൻ പറ്റിയിട്ടില്ല. ശക്തീകരിക്കട്ടെ, എല്ലാ പ്രവാസ സംഘടനകളും ഒരുമിച്ച് പ്രവർത്തിക്കുവാനായിട്ട് ഇടവരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഈ സെമിനാർ, ഈ സമ്മേളനം നിങ്ങളുടെ എല്ലാവരുടെയും അനുവാദത്തോടുകൂടി ദൈവനാമത്തിൽ ഞാൻ ഉദ്ഘാടനം ചെയ്തതായി പ്രഖ്യാപിച്ചുകൊള്ളുന്നു. നന്ദി. തൃശ്ശൂര് തേക്കിൻകാട് മൈതാനത്ത് നേതൃത്വം കൊടുത്തുകൊണ്ട് നിൽക്കുകയാണ് ഞാൻ. 14 കിലോമീറ്റർ നടന്ന് അവശനായി ഈ പദവി അംഗീകാരങ്ങൾ ലഭിച്ചിട്ടുണ്ട് എങ്കിലും പ്രവാസികളുടെ വിഷയത്തിൽ അങ്ങേയറ്റം ആത്മാർത്ഥമായി ഇടപെടുന്ന ഈ NRI council of ഇന്ത്യയുടെ ഈ 21-ാം വാർഷികത്തിൽ നടക്കുന്ന ഈ ചടങ്ങിൽ വെച്ച് ഞാൻ പറഞ്ഞതുപോലെ ഭാരതത്തിന്റെ രാഷ്ട്രപതിയോ ഉപരാഷ്ട്രപതിയോ ആകുവാൻ ഏറ്റവും യോഗ്യനായ PJ Kurian സാറിൽ നിന്ന് ലഭിക്കുവാൻ സാധിച്ചതിലുള്ള സന്തോഷം. ഈ അവാർഡ് പ്രവാസ സമൂഹത്തിന് വേണ്ടി, പ്രത്യേകിച്ച് പ്രവാസ സമൂഹത്തിലെ താഴേക്കിടയിലുള്ള പ്രവാസികൾക്ക് വേണ്ടി പ്രവർത്തിക്കുവാൻ എന്നെ കൂടുതൽ ഊർജ്ജസ്വലനാക്കുന്നു. അതിന് ദൈവം സഹായിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഒരിക്കൽ കൂടി നന്ദി പറഞ്ഞുകൊണ്ട് ഞാൻ വാക്കുകളിൽ നിന്ന് വിരമിക്കുന്നു. നന്ദി, നമസ്കാരം.